പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയിൽ സ്ത്രീ ജനനേന്ദ്രിയ ഛേദിക്കൽ എഫ് ജി എം എന്ന ക്രൂരമായ ആചാരം ഒരു നവജാത ശിശുവിന്റെ ജീവനെടുത്ത ദാരുണമായ സംഭവം രാജ്യത്തെ നിയമ സംവിധാനങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കും ഒരുപോലെ വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒരു ആചാരം ഇപ്പോഴും സമൂഹത്തിന്റെ ഇരുളടഞ്ഞ കോണുകളിൽ രഹസ്യമായി തുടരുന്നു എന്നതിന്റെ ഭയാനകമായ ഓർമ്മപ്പെടുത്തലാണ് ഈ ദുരന്തം. ഈ സംഭവം വെറുമൊരു ക്രൈം റിപ്പോർട്ടായി ഒതുങ്ങുന്നില്ല, മറിച്ച് ഒരു ജനതയുടെ ആഴത്തിൽ വേരൂന്നിയ വിശ്വാസങ്ങളും നിയമത്തെ മറികടക്കുന്ന പ്രവർത്തികളും അതോടൊപ്പം നിയമം നടപ്പാക്കുന്നതിലെ വീഴ്ചകളും തുറന്നുകാട്ടുന്നു. നിയമപരമായ പോരാട്ടങ്ങൾ, മത നേതാക്കളുടെ നിലപാടുകൾ, സാമൂഹിക സമ്മർദ്ദങ്ങൾ, അതീവ ദുർബലരായ ഒരു വിഭാഗത്തിന്റെ വേദനകൾ, ഇവയെല്ലാം ഒരു കുഞ്ഞിന്റെ നിസ്സഹായമായ നിലവിളിയിലൂടെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരു മഴയുള്ള പ്രഭാതത്തിൽ ബഞ്ചൂലിലെ ഒരു ആശുപത്രിയിൽ രക്തം വാർന്നു മരിച്ച ഒരു നവജാത ശിശുവിന്റെ മൃതദേഹമെത്തി. ഗാംബിയൻ അധികൃതർ നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിന്റെ മരണം സ്ത്രീ ചേലാകർമ്മം മൂലമുണ്ടായ ഗുരുതരമായ മുറിവുകളിലൊന്നാണെന്ന് സ്ഥിരീകരിച്ചു. കുട്ടിയുടെ അമ്മയും ഈ ആചാരം ചെയ്ത മറ്റു രണ്ട് സ്ത്രീകളും അറസ്റ്റിലായി. കുഞ്ഞിന്റെ കുടുംബം താമസിക്കുന്ന സ്ഥലത്തെ അയൽക്കാർ ഈ ദുരന്തത്തിൽ ഞെട്ടിപ്പോയി. എങ്കിലും ഇത് പുതിയ സംഭവമല്ലെന്ന് അവർ രഹസ്യമായി സമ്മതിക്കുന്നു. ഗാംബിയയിൽ എഫ് ജി എം നിരോധിച്ചിട്ട് ഒരു ദശാബ്ദമായെങ്കിലും ഈ ആചാരം ഇപ്പോഴും സാധാരണമാണ്. പലരും ഇത് പെൺകുട്ടികളുടെ ലൈംഗിക ആസക്തി കുറയ്ക്കുമെന്നും കന്യകാത്വം നിലനിർത്താൻ സഹായിക്കുമെന്നും തെറ്റായി വിശ്വസിക്കുന്നു. ഇതിന് മതപരമായ അടിസ്ഥാനമുണ്ടെന്നും ചിലർ തെറ്റിദ്ധരിക്കുന്നു. ഈ വിശ്വാസങ്ങളോടാണ് നിയമം നിലനിൽക്കുമ്പോഴും രഹസ്യമായി ഈ ആചാരം തുടരുന്നതിന് കാരണം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗാംബിയയിൽ എഫ് ജി എം നിരോധിച്ച നിയമം ഒരു കുറ്റകൃത്യത്തിന് മൂന്ന് വർഷം വരെ തടവും മരണത്തിന് കാരണമായാൽ ജീവപര്യന്തം തടവും ശിക്ഷ നൽകുന്നു. എന്നിട്ടും മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായതുകൊണ്ട് ചില മത നേതാക്കളും നിയമനിർമ്മാതാക്കളും ഈ നിയമത്തെ എതിർക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ നിയമം റദ്ദാക്കൽ ഒരു ബിൽ അവതരിപ്പിച്ചെങ്കിലും പാർലമെന്റ് അതിനെതിരെ വോട്ട് ചെയ്തു. എങ്കിലും ഈ തീരുമാനം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ യുവതികളെ എഫ് ജി എമ്മിന് വിധേയരാക്കുന്നത് കണ്ടുവരുന്ന ഈ സമയത്ത് നിയമം മൂലം ഇത് രഹസ്യമായി നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ കൂടുകയാണ്. അതുകൊണ്ട് തന്നെ ജനനേന്ദ്രിയ ഛേദിക്കൽ നടത്തുന്നവർ പിടിക്കപ്പെടാതിരിക്കാൻ വളരെ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളിലാണ് ഈ ആചാരം ചെയ്യുന്നത്. മുറിവുകൾ എളുപ്പത്തിൽ ഉണങ്ങുകയും അത് പിന്നീട് കണ്ടെത്താൻ പ്രയാസമാവുകയും ചെയ്യും. ഇത് നിയമം നടപ്പാക്കുന്നതിലെ പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ്. എഫ് ജി എം അതിജീവിച്ച പല സ്ത്രീകളും തങ്ങളുടെ വേദനകളും ദുരിതങ്ങളും പങ്കുവെക്കുന്നുണ്ട്. കടുത്ത മാനസിക ശാരീരിക വേദനകളിലൂടെയാണ് അവർ കടന്നുപോകുന്നത്. ഈ വേദനകൾ ജീവിതകാലം മുഴുവൻ അവരെ വേട്ടയാടുന്നു. തങ്ങളുടെ പെൺമക്കൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ പല അമ്മമാരും ശ്രമിക്കുന്നുണ്ടെങ്കിലും കുടുംബത്തിലെ മറ്റംഗങ്ങൾ, മുത്തശ്ശിമാർ, അമ്മായിമാർ, അങ്ങനെ കുടുംബത്തിലെ തന്നെ മുതിർന്ന അംഗങ്ങൾ രഹസ്യമായി ഈ ആചാരം നടത്താൻ ശ്രമിക്കുന്ന സംഭവങ്ങളുമുണ്ട്. ചിലപ്പോൾ മാതാപിതാക്കളുടെ അറിവില്ലാതെയും ഇത് സംഭവിക്കുന്നു.
നിയമം നിലവിലുണ്ടായിട്ടും കേസുകൾ റിപ്പോർട്ട് ചെയ്യാനും നിയമ നടപടി സ്വീകരിക്കാനും ആളുകൾ മടിക്കുന്നു. കുടുംബത്തിനുള്ളിലെ വഴക്കുകളും പ്രതികാര നടപടികൾ ഭയക്കുന്നതും ഇതിന് കാരണമാണ്. എഫ് ജി എം കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിമിതികളുണ്ടെന്ന് അവർ തന്നെ പറയുന്നു. രഹസ്യമായി ചെയ്യുന്ന ഈ കുറ്റകൃത്യം സങ്കീർണതകൾ ഉണ്ടാകുമ്പോൾ മാത്രമേ അധികൃതരുടെ ശ്രദ്ധയിൽ വരാറുള്ളൂ. ഈ ദാരുണമായ സംഭവം എഫ് ജി എം പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള നിയമ പോരാട്ടങ്ങളുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. അവകാശ ഗ്രൂപ്പുകൾ, ആക്ടിവിസ്റ്റുകൾ, ചില നിയമസഭാ അംഗങ്ങൾ എന്നിവർ നിയമനിർമ്മാണം മാത്രമല്ല, സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതും അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഈ ആചാരം ഒരു കുറ്റകൃത്യമാണെന്നും അതൊരു ജീവൻ അപഹരിക്കുന്ന മരണത്തിന്റെ ആചാരമാണെന്നും സമൂഹത്തെ മനസ്സിലാക്കിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. പുതിയ കേസിലെ വിചാരണയും സുപ്രീം കോടതിയുടെ തീരുമാനവും ഗാംബിയയിലെ എഫ് ജി എം വിരോധ പോരാട്ടത്തിന്റെ ഭാവി നിർണ്ണയിക്കും.